ഈ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നമുക്ക് നൽകാം, പുറത്തുവിടാമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്ന ഉത്തരവിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റപ്പെടുന്നത്. അതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയവും ഗൗരവമേറിയതുമായ വിഷയം. അങ്ങനെയാണെങ്കിൽ ന്യായമായും 96-ാമത്തെ പേജിൽ ഹരീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രമുഖരായ ചില ആളുകൾ പ്രതിക്കൂട്ടിൽ വരുന്ന ഒരു ഭാഗം വിശദീകരിക്കുന്നുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ ഈ കമ്മീഷന് മുന്നിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ് എന്നും കമ്മീഷൻ 96-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. അതായത് ഇൻഡയറക്റ്റായി പവർ ഗ്രൂപ്പിനെ കുറിച്ചാണ് 96 പറയുന്നതെന്നർത്ഥം. അപ്പോൾ 96-ൽ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള സൂചനകൾ നൽകുന്നു. ആ സൂചനകൾ നൽകിയതിനു ശേഷം അതിന്റെ ഡീറ്റെയിലിംഗ് ആയിരിക്കുമല്ലോ 97 മുതൽ 107 വരെ പേജുകളിലുള്ളത്. ഈ പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടവരുടെ പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് വിവരാവകാശ കമ്മീഷൻ അത് പുറത്തു വരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ സർക്കാരിന് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വേണമോ അനുമാനിക്കാൻ ഹരീഷ് വാസുദേവൻ?
ഒന്ന്, 96-ന് ശേഷം വരുന്ന പാരഗ്രാഫുകളിലും ആരുടെയും പേര് എടുത്തു പറയാൻ സാധ്യതയില്ല. കാരണം കമ്മീഷൻ തന്നെ പറയുന്നു ഞങ്ങൾക്ക് ആരുടെയും പേര് വിവരങ്ങൾ പുറത്തു വരാൻ താല്പര്യമില്ല, ഞങ്ങൾ ആരുടെയും നെയ്മോ ഷെയ്മോ നടത്താൻ താല്പര്യമില്ല എന്ന്. പക്ഷെ 96 പാരഗ്രാഫ് എഴുതിയിരിക്കുന്ന കമ്മിറ്റിയുടെ സ്വഭാവം പരിശോധിച്ചാൽ ഞങ്ങളുടെ ബോധ്യങ്ങളാണ് അവർ പറയുന്നത്. അക്കമിട്ട് പറയുന്നത് തെളിവുകൾ സഹിതം ഞങ്ങളുടെ ബോധ്യം ഇതിനകത്ത് വളരെ പ്രശസ്തരായ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്, മലയാള സിനിമയിലെ പ്രശസ്തരായ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അതേപ്പറ്റിയുള്ള ബോധ്യങ്ങൾ ആ ഗൗരവമേറി അടിവരയിട്ടുകൊണ്ടാണ് അവർ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഉണ്ട്. ഇനി ആളുകൾക്ക് സ്വാഭാവികമായിട്ടും മറ്റൊരു സംശയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിവരാവകാശ കമ്മീഷൻ തന്നെ സർക്കാരിനോട് പറയുന്നു, സ്വകാര്യത സംബന്ധിക്കുന്ന വിവരങ്ങൾ നിങ്ങൾ കൊടുക്കേണ്ടതില്ല, അത് ഏതൊക്കെ പാരഗ്രാഫാണെന്ന് നിങ്ങൾ തീരുമാനിച്ച് ഉത്തരവിറക്കി അത് കൊടുക്കാവുന്നതാണെന്ന് പറയുന്നു. സർക്കാരിന് അങ്ങനെ ഒരു അധികാരം ഇരിക്കെ, അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷണർക്ക് ഓഫീസർക്ക് അങ്ങനെ ഒരു അധികാരം ഇരിക്കെ, അവർക്ക് വേണമെങ്കിൽ നാളെ മറ്റൊരു ഉത്തരവിറക്കിയിട്ട് അല്ല കേട്ടോ, ഈ 11 10 പാരഗ്രാഫും കൂടി ഞങ്ങൾ ഇതിൽ തടഞ്ഞു വെക്കുകയാണെന്ന് പറയാൻ കഴിയുമോ എന്നാണ് അടുത്ത ചോദ്യം. പറ്റില്ല. കാരണം ഇതിനകത്ത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഒരു റിവ്യൂ അധികാരമില്ല. ഒരു ഉത്തരവ് ഒരിക്കൽ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ഈ പാരഗ്രാഫുകൾ വായിച്ച ശേഷം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇത് പൊതു താല്പര്യത്തിൽ പ്രസിദ്ധീകരിക്കാവുന്നതാണ് എന്ന് കക്ഷിയെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നീട് തന്റെ തന്നെ ഉത്തരവ് വീണ്ടും വീണ്ടും റിവ്യൂ ചെയ്യാനുള്ള അധികാരം, അത് സാധാരണഗതിയിൽ ഒരു നിയമം കൊടുക്കേണ്ട അധികാരമാണ്, സ്വയം ഉണ്ടാവുന്ന അധികാരമല്ല. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അന്നത്തെ ഉത്തരവിൽ ഉൾപ്പെടുത്താതെ പോയ കുറച്ച് പാരഗ്രാഫുകൾ കൂടി ഞങ്ങൾ വെട്ടുന്നു എന്ന് പറയാനുള്ള അധികാരമില്ല. ഈ ഉത്തരവ് ഇറക്കിക്കഴിഞ്ഞാൽ, നേരത്തെ Hema Committee Report കൊടുത്തു കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി ഫങ്ക്ടസ് ഒഫീഷ്യോ ആണെന്ന് പറഞ്ഞതുപോലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഈ കാര്യത്തിൽ ഫങ്ക്ടസ് ഒഫീഷ്യോ ആണ്. അവർക്കിതിൽ യാതൊരു സേയുമില്ല. അവരൊരു ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അതിന്റെ കോപ്പി കൊടുക്കുക എന്നുള്ളതാണ്. വൈകുന്ന ഓരോ ദിവസത്തിനും 250 രൂപ വീതം പിഴ ഈടാക്കാനുള്ള അവകാശമുണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഹരീഷ്. നമ്മൾ എന്തായാലും നടപടികളിലേക്ക് കടക്കുകയാണ്. കാരണം കേരളത്തിന് പൊതുസമൂഹത്തിന് വേണ്ടി ഹരീഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ വിവരാവകാശ നിയമത്തിന്റെ അട്ടിമറി എന്ന് ലഘൂകരിക്കാൻ കഴിയില്ല. അതിനുമപ്പുറം എൻ്റെ സംശയം ഇതാണ് ഹരീഷ്, 96-ാമത്തെ പേജിൽ ആ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള സൂചന നൽകുന്നുണ്ട്. അതിൽ മൊഴികളുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ മൊഴികൾ ഗുരുതരമാണ് എന്നും 96-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. അതിൽ ലൈംഗിക കുറ്റകൃത്യം എന്ന് തന്നെയാണ് പറയുന്നത്, ലൈംഗിക ചൂഷണം എന്ന് തന്നെയാണ് പറയുന്നത്. അതിൽ പ്രമുഖരായിട്ടുള്ളവർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ആ പ്രമുഖരായിട്ടുള്ളവർ ഉള്ളവരുടെ പേര് വിവരങ്ങൾ ഈ കമ്മിറ്റിക്ക് മുൻപാകെ ബോധിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും 97 മുതൽ 107 വരെയുള്ള പേജുകളിൽ നമുക്ക് അനുമാനിച്ചുകൂടെ ഈ പവർ ഗ്രൂപ്പിൽപ്പെട്ടവരെ കുറിച്ചുള്ള പേര് വിവരം നേരിട്ട് പറയുന്നില്ലെങ്കിൽ പോലും ആ സാഹചര്യങ്ങളുടെ വിശദീകരണമാവില്ലേ അത്?
തീർച്ചയായിട്ടും അവരുടെ വിശദാംശങ്ങളാണ്.
ഏതൊക്കെ സാഹചര്യം? കാരണം സമാനമായ ചില മൊഴികൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ചില സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് ഇങ്ങനെ സംഭവിച്ചു, ആത്മയുടെ ഭാരവാഹിയായിരുന്നയാൾ ഇതേപോലെ സമ്മർദ്ദം ചെലുത്തി, സംവിധായകൻ സിനിമാ ഷൂട്ടിങ്ങിന്റെ വേളയിൽ ഇന്റിമേറ്റ് സീനുകൾ അഭിനയിക്കാൻ നിർബന്ധിച്ചു, അതിനുശേഷം അദ്ദേഹം ബ്ലാക്ക്മെയിൽ ചെയ്തു. ഇങ്ങനെയുള്ള മൊഴികൾ ഒരു പക്ഷേ 97 മുതൽ 107 വരെയുള്ള പേജുകളിൽ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഇവിടുത്തെ ഈ മാഫിയ സംഘത്തലവന്മാരായ താരരാജാക്കന്മാരെ കുറിച്ചുള്ള സൂചനകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതാവാം ഒരു പക്ഷേ ഈ അട്ടിമറിക്കു കാരണമെന്ന് നമുക്ക് സംശയിച്ചുകൂടെ ഹരീഷ്?
തീർച്ചയായിട്ടും അതിന്റെ വിശദാംശങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ. കണ്ടിന്യൂഷൻ, ഈ റിപ്പോർട്ടിനകത്തൊരു കണ്ടിന്യൂഷൻ ഉണ്ട്. നമ്മൾ വായിച്ച് വായിച്ച് വരുമ്പോൾ ഓരോ മേഖലയിലെ പ്രശ്നങ്ങൾ ഓരോ രീതിയിൽ സബ് ഹെഡിങ്ങിലായിട്ടാണ് പറയുന്നത്. പാരഗ്രാഫ് നമ്പർ 96-ൽ പറഞ്ഞതിന്റെ ബാക്കിയാണ് തീർച്ചയായിട്ടും 108 വരെയുള്ള പാരഗ്രാഫുകൾ. 108 മറ്റൊരു പുതിയ സബ്ജക്റ്റിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ 96-ന്റെ കണ്ടിന്യൂറ്റി ആണ് 97 മുതൽ 107 വരെയുള്ള പാരഗ്രാഫുകൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിൽ ഇരകളുടെ ഭാഗം ഒന്നും പറയുന്നില്ല എന്ന് കമ്മീഷൻ വ്യക്തമായി പറഞ്ഞിരിക്കെ പിന്നീട് അവശേഷിക്കുന്നത് പ്രതികളുടെ ഭാഗമാണ്. പ്രതികളുടെ ഭാഗം കൊടുക്കരുത് എന്ന് കമ്മീഷൻ പറഞ്ഞിട്ടില്ല. ഈ റിപ്പോർട്ട് മുഴുവൻ വായിച്ച കമ്മീഷൻ ഈ കാര്യത്തിൽ 97 മുതൽ 108 വരെയുള്ള പാരഗ്രാഫുകൾ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സർക്കാരിന്റെ ഏകപക്ഷീയമായ തീരുമാനമാണ് 97 മുതൽ 108 വരെ തടഞ്ഞു വെക്കുക, അട്ടിമറിച്ച് തടഞ്ഞു വെക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയുന്നത്, 97 മുതൽ 108 വരെയുള്ള പാരഗ്രാഫുകൾ മാത്രമല്ല, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഏത് സാഹചര്യത്തിലാണ് ഈ അക്കമിട്ട് ആ പട്ടികയിൽ പറഞ്ഞിരിക്കുന്ന പാരഗ്രാഫുകൾ വെട്ടിമാറ്റാൻ തയ്യാറായത് എന്ന അതിന്റെ സാങ്ക്ടിറ്റിയെ ചോദ്യം ചെയ്യേണ്ട അവസ്ഥയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇന്നലെ വരെ നമ്മളത് വിശ്വസിച്ചു, ശരിയായിരിക്കാം, ഏതെങ്കിലും ഒരു ഇരകളുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ടായിരിക്കാം അവർ ആ വിവരങ്ങൾ മറച്ചു വെക്കുന്നത്. ചില പേജുകൾ ഏതാണ്ട് 60-70 പേജുകൾ മറച്ചു വെച്ചിട്ടുണ്ട്. ഇനി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ ആ തീരുമാനത്തെ പോലും വാസ്തവത്തിൽ പുതിയതായി ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം അത് കമ്മീഷൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത മറച്ചുവെക്കലല്ല, കമ്മീഷൻ അറിയാതെ ചെയ്ത മറച്ചുവെക്കലാണ്.
അതായത് ഹരീഷ് വാസുദേവൻ, ഞങ്ങൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
അത് ശരിയാണോ തെറ്റാണോ എന്ന് കമ്മീഷൻ പരിശോധിച്ചിട്ടില്ല.
ഹരീഷ് വാസുദേവൻ, ഹരീഷ്.